ഹലോ.
ഹലോ,
ആ,
ലിയാഖത്ത് അലി,
അതെ.
നിങ്ങൾ ദൈവവിശ്വാസിയല്ല?
അല്ല, ആരായിരുന്നു?
ഞാൻ വിഷ്ണു, എൻ്റെ പേര് വിഷ്ണു എന്നാണ്.
ആ,
അപ്പം ഫ്രീ ആണോ?
അതെ, പറഞ്ഞോളൂ.
ഒരു ദൈവത്തിലൊന്നും വിശ്വാസമില്ല?
ഇല്ല.
അതെന്താ?
അതെന്താന്ന് വെച്ചാലിപ്പോ ദൈവത്തിൽ വിശ്വാസമല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മള് ഇവിടെ ഈ ഓരോ സാധനം നടക്കുന്നത് ഓരോ ഇതിലൂടെയല്ലേ?
ഏതിലൂടെ?
എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു ഇച്ഛ, ക്രിയ, ജ്ഞാനം ഇല്ലേ ഓരോ സാധനത്തിനും? ഞങ്ങൾക്ക് മറ്റേ ഇതിനകത്ത് പറയുന്നുണ്ട്, ഒരു സാധനം എല്ലാ ഈ പ്രകൃതിയിലുള്ള എല്ലാത്തിനും ഒരു ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി ഉണ്ടെന്നാണ്.
ആ
എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ശരീരം, അത് എല്ലാ ഏത് സാധനം എടുക്കും, ജീവനില്ലാത്തതും ജീവനുള്ളതായിട്ടുള്ള സാധനം എടുത്താലും എല്ലാത്തിനും ഒരു ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി ഉണ്ടെന്നാണ്.
ആ ആ ആ ജീവനില്ലാത്ത ശക്തി, ജീവനില്ലാത്തതിനും ക്രിയാശക്തി ജ്ഞാനശക്തി ഒക്കെ ഉണ്ടോ?
പിന്നെ
അതെങ്ങനെയാ? ഒരു പാറക്കല്ലിന് എന്താ ഉള്ളത്?
ഒരു പാറക്കല്ല് എത്ര കാലം നിലനിൽക്കുമെന്നൊരു ഇച്ഛ ആ പാറക്കല്ലിനില്ലേ?
ആ പാറക്കല്ല് ഇച്ഛിക്കുമ്പോ ഇതാണ് ആ പാറക്കല്ല് നിലനിൽക്കുന്നേ.
പാറക്കല്ലിന്റെ ആ ഒരു ഇതിന് ഇപ്പൊ നമ്മുടെ ബോഡിക്ക് നമ്മുടെ മൈൻഡല്ല ബോഡി, അതേപോലെ അതൊരു വസ്തുവാണ്.
ആ
അത് എത്ര കാലം നിലനിൽക്കുമെന്നൊരു, ഒരു കല്ല് എത്ര കാലം നിലനിൽക്കുമെന്ന് അതിനൊരു ഇതുണ്ട്. നമ്മൾ സയൻസിലൊക്കെ പഠിക്കുന്നില്ല.
ആ ഓക്കെ.
ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് നിലനിൽക്കുന്ന എന്തോ ഒരു സാധനമുണ്ട്, അത് കഴിഞ്ഞ് അത് നശിഞ്ഞു പോകും.
അതെ. ആ, നശിക്കും. ഓക്കെ,
അതുപോലെ ആ കല്ലും നശിഞ്ഞു പോകും.
നശിക്കുക, രൂപമാറ്റം വരികയൊക്കെ ചെയ്യും.
അതാണ് അതിന്റെ
ആ, അപ്പൊ
അതേപോലെ അതിന് ക്രിയയില്ലേ, സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ
അല്ല, ഇതിന് ജ്ഞാനശക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഇച്ഛയും ജ്ഞാനവും ഈ കല്ലിന്റെ ഈ നശിക്കലുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്ന എനിക്ക് മനസ്സിലായില്ല.
ഇച്ഛ എന്ന് പറഞ്ഞാൽ ആ കല്ല് നശിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഇച്ഛ
ആരുടെ ഇച്ഛ?
ആ കല്ലിന്റെ എന്ന് പറഞ്ഞാൽ ഒരു ബോഡിയുടെ ഇച്ഛ എന്ന് പറഞ്ഞാൽ അതില്ല, ജനിച്ചൊരു സാധനം അതില്ലാതാവും. അതുപോലെ ഉണ്ടായ ഒരു സാധനം
അത് ആ കല്ല് ഇച്ഛിക്കുന്ന വിധത്തിൽ അങ്ങനെ മാറിക്കൊണ്ടെന്നാണോ എന്ന് നോക്കിയാ.
രൂപമാറ്റം വന്ന് മാറിക്കൊണ്ടിരിക്കും. നമ്മളെ
ആ കല്ല് തീരുമാനിച്ചിട്ട് അങ്ങനെ മാറുന്നതാണോ?
എന്തോ ആ കല്ല്, പിന്നെ കല്ല് തീരുമാനിക്കാൻ തന്നെ ആ ഒരു ബോഡിക്ക് സ്വന്തമായിട്ട് തീരുമാനം പറ്റത്തില്ലല്ലോ.
ആ ബോഡിക്ക് എന്ത് ഇച്ഛ? ഇപ്പൊ നമ്മുടെ എന്ത് ഇച്ഛ? ഇപ്പൊ നമ്മുടെ ദേഹേച്ഛ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മുടെ ദേഹേച്ഛ, നമ്മുടെ ദേഹത്തിന് എന്ത് ഇച്ഛയുള്ളേ?
മൈൻഡല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതാ പറഞ്ഞ ഈ ദേഹം നശിക്കുന്ന ഇച്ഛന്നല്ല, അതിന്റെ ഒരു
അല്ല, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? കല്ലിന് ഇങ്ങനെ ഒരു ഇച്ഛയുണ്ട്, ജ്ഞാനമുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ഇച്ഛയെന്ന് ഉദ്ദേശിക്കുന്നത് അത് രൂപമാറ്റം വരുമെന്നാണ്. അതിന്റെ ഇച്ഛ എന്നാണ് അതിന്റെ പേരെന്താ, അതെന്തോ മലയാളത്തിൽ പറയണമെന്ന്
അല്ല, ആയിക്കോട്ടെ. അല്ല, ഇച്ഛ എന്ന് പറയുന്നാൽ ഉദ്ദേശം എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, ആവശ്യം.
അതിന്റെ ഒരു ഉദ്ദേശം അതാണല്ലോ. അത് അതുപോലെ നിൽക്കത്തില്ല.
അല്ല, ആ കല്ലിന്റെ ഉദ്ദേശം ഉണ്ടാവണമെങ്കിൽ അതിനൊരു ബോധം വേണ്ടേ?
അതിന് ജീവനില്ലല്ലോ ബോധം ഉണ്ടാകാൻ. മൈൻഡ് നമ്മൾ നമ്മുടെ
അപ്പൊ പിന്നെ ബോധം ഇല്ലാത്തടത്ത് എങ്ങനെ ഇച്ഛ ജ്ഞാനമൊക്കെ ഉണ്ടാവുകയെന്ന് ചോദിക്കാം.
ജ്ഞാനം പറഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തും ആറ്റക്കണികകളുണ്ടല്ലേ ഒരു ജീവന്റെ അകത്ത്.
അപ്പൊ
അപ്പൊ അതിനും അതിൻ്റെതായിട്ടുള്ള അറിവുണ്ട്. ആ ആറ്റത്തിന്റെ അകത്ത് ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺസ് ഒക്കെ ഉണ്ട്. ആ ഇലക്ട്രോൺ ഇത്ര അല്ലേ, അതിനും ഒരു അറിവുണ്ട്.
അതിന് അറിവുണ്ട് എന്നോ?
അതുകൊണ്ടാണ്
അതെങ്ങനെ ബോധാണോ അപ്പൊ അതിന്?
അത് ആ ഒരു ഓർഡറിലല്ലേ പോകുന്നത്.
എന്ത് ഓർഡർ?
നശിച്ചുകൊണ്ടിരിക്കുന്ന
ഇതൊക്കെ എന്താ പറയാ, ഇതൊക്കെ നമ്മളിങ്ങനെ എന്താ കുറെ സാങ്കല്പിക പുക കഥകളാണ് നമ്മളിങ്ങനെ.
കഥകളല്ലേ
വേറെന്താ
അന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ സാധനവും നശിക്കത്തില്ലേ? അതാണ് അതിന്റെ
നശിക്കും എന്നത് ദൈവമുണ്ട് എന്നുള്ളതിന് തെളിവാണോ?
ദൈവം ഉണ്ടെന്നുള്ളതല്ല, എല്ലാവരും ഓർഡറിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ നിങ്ങള് ചിന്തിക്കുന്ന പോലെ എല്ലാ
ഒരു പർട്ടിക്കുലർ ഓർഡറിലല്ല, ഇത് എങ്ങനെയാണോ ഉള്ളത് അതാണ് ഓർഡർ. ഇത് റിവേഴ്സ് ആണ് മനസ്സിലാക്കേണ്ടത്.
ഏത്
ഭൂമിയിൽ നമുക്ക് ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ആരും ഒരുക്കി വെച്ചു എന്നുള്ളതല്ല, ഇവിടെ ഇങ്ങനെയൊക്കെ അനുകൂലമായ സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഇവിടെ ജീവൻ ഉരുത്തിരിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആരും ഒരിക്കലും എനിക്ക്
അങ്ങനെയല്ലേ?
അങ്ങനെയല്ല.
അല്ലേ?
നമ്മുടെ ശരീരമാണെങ്കിൽ ഓരോ ഇതായിട്ടല്ലേ നടക്കുന്നത്. ഓരോ ഓരോ അവയവങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള അറിവുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല ഇതൊന്നും.
അതൊക്കെ എത്ര എത്ര അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ പറയണത്, എത്ര അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത്.
അതേപോലെ ഓരോ ഗ്രഹങ്ങളും
ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ഇതെന്തൊക്കെ എനിക്ക് ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഇതൊക്കെ പറയുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നിപ്പോ നിങ്ങൾ പറയുന്നതൊക്കെ ഉണ്ടെന്ന് സങ്കല്പിക്കാം.
നിങ്ങൾ പറയുന്ന ഒരു ശക്തിയിൽ നിന്നൊക്കെ ഒരു വെറുതെ ഒരു പൊട്ടിത്തെറി അല്ലെ ഓരോ ഇതിൽ നിന്നുണ്ടായെന്ന് പറയുന്നു. പക്ഷെ അതിനൊക്കെ ഒരു അറിവ് വേണ്ടേ?
അല്ല, ഞാനൊന്നും പറഞ്ഞില്ല. അല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. എങ്ങനെ ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, ഈ ശാസ്ത്ര ലോകം, നിങ്ങൾ ശാസ്ത്രം മാത്രമല്ലേ ഇതാക്കുന്നത്.
ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് ദൈവവിശ്വാസം ഉണ്ടോന്ന് ചോദിച്ചു, ദൈവവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞു.
അതാ പറഞ്ഞേ, ഇതിന്റെ പിന്നില് ഒരു അറിവില്ലാതെ വെറുതെ ഒരു ശക്തി മാത്രമല്ല, ഇത് എല്ലാത്തിനും ഒരു അറിവുണ്ട്. അതുകൊണ്ടാണല്ലോ ജീവൻ ഉണ്ടായത്.
അതാ ഇതിന് പിന്നിലൊരു അറിവുണ്ടെന്നും ആ അറിവൊരു ശക്തിയാണെന്നും ആ ശക്തി ഒരു ബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു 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 സൃഷ്ടാവാണെന്നും ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ഞാൻ ചോദിച്ചതേ.
കാരണം ഇതെല്ലാം
നിങ്ങൾ സങ്കല്പിക്കുന്നതല്ലേ?
നമ്മള് പഠിക്കുന്നില്ല. ഒരു സാധനം ഉള്ളതിൽ നിന്നേ ഉണ്ടാകത്തുള്ളന്നല്ലേ, ഇല്ലാത്തൊരു സാധനത്തിൽ നിന്നുണ്ടെങ്കിലും ഉണ്ടാവുമോ?
ആ, ഇല്ല.
അപ്പൊ ഇതൊക്കെ എവിടെ ഉണ്ടായിരുന്നതാണ്?
അപ്പൊ എവിടെ ഉണ്ടായിരുന്നു? അതാ ചോദിക്കണേ. ഇതൊക്കെ എങ്ങനെയാ നിങ്ങൾ ദൈവത്തിലേക്ക് കണക്ട് ചെയ്യുന്നത്?
ഇതൊക്കെ ഇവിടെ
എനിക്ക് മനസ്സിലായില്ല.
ഇപ്പൊ ഒരു എണ്ണ ഉണ്ടാകാൻ
ഇതും എന്റെ ദൈവവിശ്വാസവുമായിട്ട് എന്താ ബന്ധപ്പെടുത്തുന്നത് എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടിയെല്ലാം എവിടെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ പറയുന്നത് ഇല്ലാത്തതിൽ നിന്നുണ്ടാ.
അറിയില്ലേ? നമുക്ക് അറിയില്ലല്ലോ ഇത് എങ്ങനെയായിരുന്നു, ഇതിന് മുൻപത്തെ രൂപം എങ്ങനെയായിരുന്നു നമുക്ക് അറിയപ്പോ.
നമുക്കൊന്നറിയാലോ, ഉള്ളതിൽ നിന്നേ ഉണ്ടാകത്തുള്ളതെന്നറിയാലോ.
ആ,
ഇപ്പൊ ഒരു എണ്ണ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം?
അപ്പൊ ആ ഉള്ളത് എന്താണ്?
ആ ഉള്ളത് എന്താണ്?
ഇതെല്ലാം ദൈവത്തിൽ അന്തർലീനമായുള്ളത് പ്രകടമായതാണ്.
ഇനി ദൈവം എന്താണ്?
ദൈവം എന്ന് പറഞ്ഞാല് അൾട്ടിമേറ്റ്. ഇപ്പൊ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതല്ല, നമ്മുടെ ഉള്ളില്
നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യത്തെ കുറിച്ച് എങ്ങനെ നമ്മൾ സംസാരിക്കും, നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യാം?
അല്ല, നമുക്ക് മനസ്സിലായിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നുകൊണ്ട് മൊത്തത്തിൽ ദൈവം നമ്മുടെ അന്തർലീനമായിട്ട് നമ്മുടെ ഉള്ളിലുള്ളൊരു ശക്തിയാണ്. മനസ്സിലായോ?
ഉള്ളിലുള്ള ശക്തി, ഇത് നമ്മളിലുള്ള ശക്തിനെ ദൈവം നമ്മൾ എങ്ങനെ വിളിക്കും? ഇതാണ് ദൈവം നമ്മൾ എങ്ങനെ പറയും?
എന്ന് പറഞ്ഞാല് നമ്മുടെ
നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞ കുറെ പുക ഭാവന പുക കഥകളല്ലേ.
അല്ല, നമ്മൾ ചിന്തിച്ചു
ഓരോ ആളുകൾക്ക് സങ്കല്പിച്ച് പലതും പറയാം.
കൂട്ടുന്നതല്ല, നമ്മൾ ആ ഒരു ഭക്തിയിൽ പോകുമ്പോൾ വിശ്വാസത്തിൽ
ചില ആൾക്കാർ പറഞ്ഞത് നമ്മൾ ഈ കാണുന്നതൊന്നും ഇല്ല, ഇതൊക്കെ മായയാണെന്നാണ്.
ഏത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടില്ല ടോട്ടൽ
ഈ ദൃശ്യപ്രപഞ്ചം ആകെ മായയാണ് എന്ന് പറഞ്ഞിട്ടില്ലേ ആൾക്കാർ ചിലവര്?
അല്ല, നമുക്ക് അവസാനം നമ്മൾ എങ്ങോട്ടാ പോയി തീരേണ്ടത്, എത്തേണ്ടത് എങ്ങോട്ടാ?
അറിയില്ല.
ശൂന്യതയിലായിട്ടല്ലേ?
അതെ,
എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലായിട്ടല്ലേ? ഈ
ഒന്നുമില്ലായ്മയല്ലേ ശരിക്കും യഥാർത്ഥത്തിലുള്ളത്.
അതാണ് ദൈവം. ആ
ഒന്നുമില്ലായ്മയാണ് ദൈവം.
ഒന്നും ഇല്ലാത്ത അവസ്ഥയിലായിട്ട് നമ്മൾ എത്തുമ്പോൾ നമ്മൾ ദൈവത്തിൽ എത്തുള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചിന്തകളൊക്കെ നമ്മുടെ ഈ
ഒന്നുമില്ലായ്മ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണോ ദൈവം
വാസ്തവത്തിൽ ദൈവം എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലാത്ത അവസ്ഥയെ ഏറ്റവും ഉള്ള അവസ്ഥയുമാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതിൽ ചെറുതും ഏറ്റവും വലുതിൽ വലുതുമാക്കാവുന്ന ഒരു ശക്തിയാണ്. എന്ന് പറഞ്ഞാൽ
എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലായി? നിങ്ങൾ എങ്ങനെ അത് മനസ്സിലാക്കിയത്? നിങ്ങൾ എങ്ങനെ അത് കൺഫേം ചെയ്തത്?
ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് ദൈവം.
ആര്? ദൈവോ? എവിടുന്ന്?
പിന്നെ ദൈവം നമുക്ക് എല്ലാവർക്കും ദൈവത്തിലെത്താൻ ഒരു അവസരമുണ്ട്. ആ എത്തിയ ആള് വണ്ണെന്ന് മനസ്സിലാക്കിയ ആള്
അല്ല, എനിക്ക് ദൈവം പറഞ്ഞെന്നെങ്കിൽ ഇപ്പൊ ഞാൻ ദൈവത്തിലേക്ക് പോകൂലേ? എനിക്കത് ദൈവം പറഞ്ഞു തന്നിട്ടില്ല.
അല്ല, മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ വായിക്കണം. അതൊക്കെ ആരെഴുതി വെച്ചിരിക്കുന്നതാണ് ഈ നമ്മുടെ നിങ്ങൾക്കുണ്ടല്ലോ ഓരോ
ഒക്കെ മനുഷ്യന്മാരെ എഴുതിയല്ലേ, നമ്മളെ പോലുള്ള ആൾക്കാർ ചിലവര് പുക അടിച്ചും പുക അടിക്കാതെ എഴുതി വെച്ച പുസ്തകങ്ങളല്ലേ.
ഈ മനുഷ്യന്മാർക്കാണ് അവിടെ എത്താനുള്ള കഴിവ്. അങ്ങനെ എത്തിയവരായിരിക്കാം ചിലപ്പോ ബുദ്ധൻ, യേശുക്രിസ്തു.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതെങ്ങനെ നമുക്കറിയും?
അത് നമുക്കറിയുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ വണ്ണസ് മനസ്സിലാക്കണം. ഒരു വെള്ളത്തുള്ളി അത് കടലിലായിട്ട് വീഴുന്നവരെയാണ്.
അതെങ്ങനെ മനസ്സിലാക്കും? എനിക്ക് മനസ്സിലാവാത്തോണ്ടാണ്.
അതിനാണ് നമ്മൾ ഈ യോഗയും അതേപോലത്തെ കാര്യങ്ങൾ നമ്മൾ ആ വണ്ണസ് മനസ്സിലാക്കി മനസ്സ്.
ഈ യോഗയൊക്കെ ആര് പഠിപ്പിച്ചെന്ന്?
അങ്ങനെ പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എവിടുന്ന അത്രയും ദൈവികമായ മനുഷ്യർക്കേ അതൊക്കെ മനസ്സിലാക്കത്തുള്ളൂ.
അതെങ്ങനെ നമുക്ക് മനസ്സിലാവും ആരാണ് ദൈവികരായ മനുഷ്യരല്ലാത്തവർ മനുഷ്യരെന്ന് എങ്ങനെ അറിയാം?
ദൈവികരായ മനുഷ്യരാണ് ഇപ്പൊ ശ്രീനാരായണ ഗുരുവിനൊക്കെ പോലെ പറഞ്ഞ ആൾക്കാര് എന്തൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ആ, പുള്ളി ദൈവത്തെ കുറിച്ചല്ല മനുഷ്യന്മാരെ കുറിച്ചാണ് കൂടുതൽ സംസാരിച്ചതെന്ന് എന്റെ അറിവ്.
അല്ലല്ല അല്ല, ഒരു ജാതി വരുന്നത് ഒരു ദൈവം വേണമെന്ന്, ഒരു ദൈവം മനുഷ്യന്.
ഉം ഉം.
അതുപോലെ
അപ്പൊ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു, പിന്നെ എന്താണ് ജാതി വേണ്ട മതം വേണ്ട മനുഷ്യനെന്ന് പറഞ്ഞില്ലേ, ദൈവം വേണ്ട മനുഷ്യനെന്ന് പറഞ്ഞു.
അപ്പൊ ശ്രീനാരായണ ഗുരു മറുപടി പറഞ്ഞല്ലോ,
അപ്പൊ ശ്രീനാരായണ ഗുരു പറഞ്ഞെന്താ? അത് കുഴപ്പമില്ലാന്ന്.
ഇതൊക്കെ വേണമെന്ന് വെച്ച പോലെ വേണ്ടെന്ന് വെക്കാനും മനുഷ്യന് അവകാശമുണ്ടെന്ന്
ആ, അപ്പൊ പിന്നെന്താ പ്രശ്നം?
ശ്രീനാരായണ ഗുരു പറഞ്ഞു.
ആ,
അല്ല, പക്ഷെ നമ്മക്ക് ഈ ദൈവവിശ്വാസത്തില്
നിങ്ങളീ പറഞ്ഞതാണ് ദൈവമെങ്കിൽ ആ ദൈവത്തിൽ ഞാൻ എങ്ങനെ വിശ്വസിക്കണം? എന്ത് വിശ്വസിക്കണം?
എന്ത് വിശ്വസിക്കുന്ന നമുക്കിപ്പൊ തന്നതിനൊക്കെ അങ്ങോട്ട് പോയി പ്രാർത്ഥിക്കുകയല്ല, നമുക്ക് അങ്ങോട്ട് പോയി പ്രാർത്ഥിക്കണം എന്ന് നടക്കുമെന്ന് പറയുന്നില്ല ദൈവം. കാരണം ഈ ഭൂമി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് സമയം ഉണ്ടാകാനെ കുറിച്ചൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ. ഭൂമി തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന
ഏതിനകത്ത് പറയുന്നേ?
ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്. ഈ
ഭാഗവതൊക്കെ എന്താണ്?
ഭാഗവതം എന്താണ്? ഭാഗവതം എന്ന് പറഞ്ഞാൽ കഥകളാണ്. കഥകളിലെ കഥകൾ വിശ്വസിക്കരുതെന്ന് അതിൻ്റെ തന്നെ പറയുന്നുണ്ട്.
ആ, പിന്നെ
കാരണം കഥകൾ വിശ്വസിക്കുന്നവൻ മറ്റേ ഇല കടിച്ചിട്ട് മാവ് ഏതാന്ന് പറയും പോലെ എന്നാ. എന്ന് പറഞ്ഞാൽ ഒരു ഇല കടിച്ചിട്ട് നമുക്ക് ഏത് മാവാന്ന് പറയാൻ പറ്റത്തില്ല.
ഉം ഉം
അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ മാങ്ങ കഴിച്ചാൽ അത് മൂവാണ്ടനാണോ ഏതാണെന്ന് മനസ്സിലാവും.
ഉം. ഇല കടിച്ചാലും പറയാൻ പറ്റൂട്ടോ, അതാരോ ബുദ്ധിയില്ലാത്ത ആൾക്കാർ.
ഇല കടിച്ചാൽ അത്രയും അറിയാവുന്ന സാധാരണ അത്ര ഉള്ളവർക്ക് അറിയാൻ പറ്റത്തില്ല.
ഇല കടിച്ചാലും മാവ് അറിയാൻ പറ്റും, ഏത് മാങ്ങയാ ഏത് മാവിന്റെ അറിയാൻ പറ്റും.
നമുക്കിപ്പം സാധാരണ മനുഷ്യൻ അറിയാൻ പറ്റത്തില്ലല്ലോ. ഒരു ചൊല്ല് പറഞ്ഞതേ ഉള്ളൂ.
എനിക്കൊക്കെ കുറച്ചൊക്കെ അറിയാം.
ആ അറിയായിരിക്കും, ചില അത്ര ഇതായിട്ടുള്ളവർക്കേ അറിയത്തുള്ളൂ.
ഉം ഉം.
അതുപോലെ കഥകൾ വിശ്വസിക്കരുതെന്നാണ്. കഥകൾ എന്ന് പറഞ്ഞാൽ തത്വം മനസ്സിലാക്കി അത് അല്ല, അതിന്റെ തത്വമാണ് മനസ്സിലാക്കുന്നത്.
അപ്പൊ പിന്നെ ഈ കഥകൾ വിശ്വസിക്കരുത് എന്ന് പറയണവര് കഥകളുടെ തത്വം മനസ്സിലാക്കുക എന്ന് പറയണത്, ഈ കഥകളുടെ തത്വം എടുക്കണം എന്ന് നമുക്ക് എന്തിന്റെ ബേസിലാണ് ഇതൊക്കെ പറയുന്നത്? ആരെഴുതിയ കഥ, എന്ത് തത്വം?
ആരെഴുതിയെന്ന് പറഞ്ഞാൽ മനുഷ്യൻ
ഓരോ ആളുകളുടെ തോന്നലല്ലേ സുഹൃത്ത്. അതല്ലേ ഞാൻ നിങ്ങൾ തുടക്കമൊന്നുമല്ല, ഭാവന പുക, ഈ രണ്ടുമാണുള്ളത്.
അത് ഭാവനം പോകല്ലത്. അതിന്റെ അകത്ത് ഇപ്പൊ അന്ന് എഴുതി വെച്ചിരിക്കുന്ന കാര്യത്തിൽ മനുഷ്യന്റെ അവയവങ്ങളെ കുറിച്ചും ഓരോ കാര്യങ്ങളെ കുറിച്ചും ഈ നമ്മുടെ ശരീരം അഞ്ച് സാധനം വെച്ചാ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
പിന്നെ ആ എന്ത് എന്ത് സാധനം?
ആകാശം, പഞ്ചഭൂതങ്ങള്,
ശരി, ഇതിനേക്കാളൊക്കെ കുറച്ചുകൂടി റിഫൈൻഡ് ആയിട്ടുള്ള സാധനം പഠിച്ചിട്ട് അതിൽ നിന്ന് വിട്ട ആളാണ് ഞാൻ.
ആകാശമില്ലേ?
എന്ത് ചെയ്യാ?
അല്ലെന്നേ, ഈ
അല്ല, എനിക്കിപ്പോ ദൈവവിശ്വാസമില്ല. എന്താണിപ്പോ ഇനിയിപ്പോ എന്നത്തെ നമുക്ക് ചെയ്യാൻ പറ്റാ? എനിക്ക് ബോധ്യപ്പെടാത്തോണ്ടാണ്. നിങ്ങൾ ഈ പറഞ്ഞൊന്നും എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
അല്ല, നമ്മുടെ ആ ഒരു
നമുക്ക് നമ്മുടെ ബോധ്യത്തിലല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥിച്ച് നടക്കണമെന്നില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ നടക്കാതെ നമ്മൾ
അല്ല, നമുക്കിപ്പോ ഇതിന്റെ പിന്നില് നമ്മളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നും ആ ദൈവം നമുക്കെന്തോ തന്നു എന്നും.
നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. നമ്മളെന്താണോ ചെയ്യുന്നത് അതിന്റെ ഫലം നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ പ്രാർത്ഥിക്കുന്നതല്ല നമുക്ക് കിട്ടുന്നത്.
ആ ആയിക്കോട്ടെ, അതിലിപ്പോ നമ്മൾ ദൈവത്തെ വിശ്വസിക്കണോ വേണ്ടല്ലോ. ദൈവത്തെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് അങ്ങനെ തന്നെയല്ലേ.
അങ്ങനെയല്ല, ദൈവത്തെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇപ്പൊ ഒന്നിച്ച് ഒരു കൂട്ടം കൂടി അവിടെ ഇരുന്ന് ബാക്കിയുള്ളവർക്ക് വേണ്ട ഈ വിശ്വാസത്തിന്റെ പേരിൽ ചെയ്യുമ്പോൾ ആൾക്കാർ പിന്നെയും കുറച്ചൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ അതിന്റെ ഒരു കൂടി ആലോചിച്ച്
ആ, എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. ദൈവവിശ്വാസത്തിന്റെ പേരിൽ ആൾക്കാർ തമ്മിൽ തല്ലി ചാവുന്നതും ആളുകൾ കൂട്ടം കൂടി അപകടങ്ങൾ ഉണ്ടാക്കുന്നതും ആളുകൾ മരിച്ചു വീഴുന്നതൊക്കെ ഞാൻ കാണുന്നത്.
അത് ആൾക്കാർക്ക് അറിവില്ലാത്തതുകൊണ്ടല്ലേ ഈ ഭാഗവതത്തിൽ പറയുന്നില്ല, വഴിപാട് ചെയ്യാൻ പോലും പറയുന്നില്ല. കാരണം വഴിപാടെന്നൊക്കെ പറഞ്ഞാൽ ഒരു
ഉം. വഴിപാട് വേണ്ട, ആരാധന വേണ്ട, പ്രാർത്ഥന വേണ്ട, അങ്ങോട്ട് പോയി ചോദിക്കണ്ട, പിന്നെ എന്തിനാണ് ദൈവവിശ്വാസം?
ആരാധന വേണ്ടെന്നല്ല, പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നത് നാമജപം ചൊല്ലണമെന്നാ, അല്ലാതെ ഇത് തരണമെന്നും പറഞ്ഞ്
അപ്പൊ നിങ്ങൾ ചൊല്ലിക്കോളൂ. എനിക്ക് അങ്ങനെ ഒരു ദൈവത്തെ ബോധ്യപ്പെട്ടിട്ടില്ല. ബോധ്യപ്പെടുമ്പോ നമ്മളും കൂടാം.
നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിലാണെങ്കിലും വിശ്വസിക്കാനേ ഞാൻ പറഞ്ഞു.
എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമല്ല സുഹൃത്തെ. എനിക്ക് ബോധ്യമുള്ളത് നമ്മൾ മനുഷ്യരുടെ ഈ ഭൗതിക ജീവിതത്തെ കുറിച്ചാണ്.
എന്നാലും നമ്മൾ അത് കഴിഞ്ഞ് ഈ മനസ്സ് എങ്ങോട്ട് പോകുന്നു? ഈ ശരീരം പോകും, ശരീരം പ്രകൃതിയിൽ നിന്ന് വന്നത് പ്രകൃതിയിലോട്ട് പോകും.
അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല.
പക്ഷെ ഈ ആത്മാവ്
ആ പോകും. അപ്പൊ പിന്നെ അത് കഴിഞ്ഞില്ലേ? പിന്നെന്താ, നമ്മൾ എങ്ങനെയാണ് ജനിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നോ അത് തന്നെ ആവും,
ജനിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു?
അത് തന്നെ ആവും. എന്തായിരുന്നോ അത് തന്നെ ആവും നമ്മളും.
അത് തന്നെ ആകത്തില്ല. നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മം അനുസരിച്ച് പിന്നെ നമ്മൾ എന്താകുന്ന, നമ്മുടെ മനസ്സ് എങ്ങോട്ട് പോകുന്നുള്ളത്.
കർമ്മ അനുസരിച്ചിട്ടല്ലേ. പിന്നെ അതിനെ കുറിച്ച് നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്തിനാ?
അപ്പൊ നമ്മൾ നല്ലത് ചെയ്യുക.
ഞാൻ നല്ലതൊക്കെ ചെയ്യാറുള്ളൂ.
ദൈവത്തെയൊക്കെ ഈ
ഞാൻ സഹജീവികളോട് നല്ലത് ചെയ്യാറുള്ളൂ. ആരെ ഉപദ്രവിക്കാറില്ല, ആരോട് മോശം പറയാറില്ല, ആർക്കും തിന്മ പ്രവർത്തിക്കാറില്ല.
കിട്ടിയതിന് നമുക്ക് തരുന്നതിനൊക്കെ നന്മ പറയണ്ടേ?
അതൊക്കെ പോരെ?
നമുക്ക് കണ്ണും കൈയും കാലും ഒക്കെ മര്യാദക്കല്ലേ? അപ്പൊ അതിനൊക്കെ ഒരു കൃതജ്ഞത വേണ്ടേ? നമ്മൾ ഈ
അപ്പൊ ഇല്ലാത്തവരൊക്കെ ദൈവത്തെ തെറി വിളിക്കണം എന്നാണോ? മര്യാദക്ക് ഇല്ലാത്തവർക്കൊക്കെ ദൈവത്തെ തെറി വിളിക്കാൻ അവകാശമുണ്ടോ?
ഇല്ലാത്തതെന്താ? ഇല്ലാത്ത എന്താണ്? അത് അവരുടെ കർമ്മഫലം കൊണ്ടല്ലേ?
അപ്പൊ അവർക്ക് ദൈവത്തെ തെറി വിളിക്കാൻ പറ്റുമോ?
അല്ല, ദൈവം എന്ത് ചെയ്തു?
ഇപ്പം കയ്യും കണ്ണും കാലും ഇല്ലാത്തവരൊക്കെ അല്ലേ?
അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
അത് അവരുടെ കർമ്മഫലല്ലേ? അവര് ഇതിനു മുമ്പ്
അപ്പൊ ഈ ജന്മത്തിൽ ഞാനിങ്ങനെ നല്ല സുന്ദരനായിട്ടിരിക്കുന്നത് എന്റെ മുൻപ് ജന്മത്തിലെ കർമ്മത്തിന്റെ നല്ല കർമ്മം ചെയ്തോണ്ടല്ലേ?
അതെ.
അപ്പൊ പിന്നെന്താ ടെൻഷൻ?
അല്ല, നമുക്ക് ഇവിടെ ഇതിന് നമുക്ക് ഈ സാഹചര്യങ്ങളൊക്കെ ഒരുക്കി തന്ന
നമ്മളിപ്പോഴും മോശം കർമ്മമൊന്നും ചെയ്യുന്നില്ലല്ലോ.
ഇല്ല. പക്ഷെ നമുക്ക് ഈ ഭൂമിയില് എന്ന് പറഞ്ഞാൽ നമുക്ക് വായു എല്ലാം കിട്ടുന്നില്ലേ?
ആ പിന്നെന്താ? ആ ഉണ്ട്.
ആ ഒരു സാഹചര്യം ഒരുക്കി. ഇപ്പൊ നിങ്ങൾ പറ എവല്യൂഷൻ ആണെങ്കിലും പരിണമിച്ച് പരിണമിച്ച് വരാനുള്ള കാരണം.
ഇതെന്താ സംഭവം എന്നറിയോ? ഇതെന്താ അറിയോ, ഇത് നിങ്ങളിങ്ങനെ എന്നോട് തർക്കിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും തീരെ കേൾക്കാതെയും പരിഗണിക്കാതെ അല്ലല്ലോ നമ്മൾ ഈ വിശ്വാസങ്ങളൊന്നും പുറത്തു കിടക്കുന്നത്.
ഞാൻ പറയുന്നത് നമ്മൾ ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് രൂപമില്ലെന്ന് തന്നെയാണ് ഇതിൻ്റെ അകത്തും പറയുന്നത്.
ഉണ്ടായിക്കോട്ടെ,
ഞങ്ങൾക്ക് പല പേരുകളും ഇതുമൊക്കെ വെച്ചിരിക്കുന്നത് ഇപ്പം ഓരോ ഇത് കാണിക്കാൻ വേണ്ടിയാണ്, ഓരോ ജീവിതങ്ങൾ.
ആയിക്കോട്ടെ. ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ.
ആ
ഞാൻ പറഞ്ഞ ദൈവം ദൈവത്തിന്റെ വഴിക്ക് പോട്ടെ, ഞാൻ എന്റെ വഴിക്ക് പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകൂ. അതിലിപ്പോ എന്താ കുഴപ്പം?
അത് എല്ലാരും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നോണ്ട് പറയുന്നു.
ആ ആയിക്കോട്ടെ. നിങ്ങളെ ഗുണകാംക്ഷക്ക് നന്ദി. Thank you.
നമ്മളെ പിന്നെ ഓരോ ആൾക്കാരുടെ മനസ്സ് വേദനിപ്പിച്ച് കഴിയുമ്പോ അതിന്റെ ഒരു ഇതായിട്ട് കർമ്മം കിട്ടത്തില്ലെന്ന് എനിക്ക്.
ആ കുഴപ്പം, ഞാൻ ആളുകളുടെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടിയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നല്ല സത്യം പറയുമ്പോ വേദന ഉണ്ടാവും. സത്യം കൈപ്പേറിയതാണെന്ന് നിങ്ങൾക്കറിയാലോ.
അല്ലേ?
ആ ആൾക്കാരൊക്കെ നന്നാകട്ടെ അല്ലേ?
അത് തന്നെ.
നമുക്ക് നല്ല ബുദ്ധി അറിവും ഉണ്ടാ, ബുദ്ധി അറിവും എല്ലാവർക്കും ഉണ്ടാകാൻ നോക്കട്ടെ.
എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശരി.
മതഭ്രാന്തൊക്കെ വിട്ട് മനുഷ്യനാണെന്നുള്ളൊരു ബോധം എല്ലാവർക്കും വരട്ടെ.
എന്താ ശരി.
മനുഷ്യൻ എന്താ,
അതിന് ഏറ്റവും വലിയ തടസ്സം ദൈവവും മതമൊക്കെയാണ്.
ദൈവം ഇല്ല, മതം മാത്രമേ ഉള്ളൂ.
ആ ദൈവം ഉണ്ടെങ്കിൽ ഈ മതങ്ങളെയൊക്കെ എന്തുകൊണ്ടാ ഇല്ലായ്മ ചെയ്യാത്തത് ദൈവം?
മതങ്ങളൊക്കെ മനുഷ്യനുണ്ടാക്കിയല്ലേ, ദൈവം ഉണ്ടാക്കിയ?
അത് ദൈവം അത് ഇല്ലാതാക്കണ്ടേ? മനുഷ്യനിവിടെ സമാധാനമായിട്ട് ജീവിക്കണമെന്ന് ദൈവത്തിനൊരു ഉദ്ദേശം വേണ്ടേ?
അതെങ്ങനെ ഇല്ലാതെ?
അപ്പൊ മതങ്ങളൊക്കെ ഇല്ലാതാക്കണ്ടേ ദൈവം?
ദൈവം അത് ചെയ്യത്തില്ല. നമ്മൾക്ക് കർമ്മം നമ്മൾ തന്നെ അനുഭവിച്ചു തീർക്കണമല്ലോ.
അതാ പറഞ്ഞ, മറ്റുള്ളവരെ കർമ്മത്തിന് നമ്മൾ അനുഭവിക്കേണ്ടതില്ലല്ലോ.
ഇല്ല.
ഉം. അപ്പൊ എന്തായാലും നടക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ, ശരി.
ശരി.